എൻ്റെ വിനീതമായ നമസ്കാരം. I hope എല്ലാവർക്കും സുഖമല്ലേ? പടം ഇഷ്ടമായോ? Thank you so much. Please keep up your support. Friends keep പറയുന്നത് to watch the movie. Thank you so much. പിന്നെ വരം പാലക്കാടിൽ. Thank you.
ഓരോ സീനും ത്രില്ലോടുകൂടി കണ്ടിരുന്നു. അടുത്തതെന്താ വരുന്നത് എന്നുള്ള ആകാംക്ഷതയും നടനും നായികയും ഒരേപോലെ മറ്റുള്ളവർ തകർത്തു. എല്ലാം കൊണ്ടും സാറ് നല്ലൊരു പടമാണ് പാലക്കാടിനെ സമ്മാനിച്ചത്. ചാമിച്ചൻ്റെ പേരിൽ 1000 അഭിനന്ദനങ്ങൾ. വീണ്ടും പാലക്കാടിന് ഇതുപോലെ കള്ളനും ഭഗവതിക്ക് ശേഷം വീണ്ടും ചിത്തിനി വന്നു. ഇനിയും അടുത്തത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു സാർ. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. തീർച്ചയായിട്ടും.
എന്നും ഇതുപോലെ ആളുണ്ടാകണം. അതെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നും ഇതുപോലെ ആളുണ്ടാകണം. അപ്പൊ അതിന് നിങ്ങൾ ചെയ്താൽ നമ്മൾ വീണ്ടും നോഷയ്ക്ക്.